റമലാ മാസത്തിന്റെ ഫുള്ള് റെസ്റ്റ് കഴിഞ്ഞ് പെരുന്നാളിന്റെ പുറമാണത്ത് ഒരിക്കുമ്പോൾ അഖിലയും തന്റെ കോട്ടെടുത്തിട്ട് കൊണ്ട് പ്രവർത്തനത്തിന് വേണ്ടി തിരിച്ച് പെരിങ്കുളത്ത് വരികയാ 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 കള്ളം അവനൊക്കെ തൊപ്പേക്ക് വെച്ച് സെറ്റപ്പ് ആയിട്ട് നടക്കണ പെരുന്നാളിലൊക്കെ പോയി വെള്ളയും വെള്ളയൊക്കെ കൊടുത്ത് വാപ്പാടെ കബറിലൊക്കെ പോയി ദുവാ ചെയ്യണം അവന്റെ വാപ്പാടെ കവർ ഏതെന്ന് പോലും അറിഞ്ഞുകൂടാരുന്നു പക്ഷെ ഇപ്പൊ വന്ന ഉസ്താദ് ഇങ്ങനെ പറഞ്ഞ് അവന്റെ തലയിൽ അങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് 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 വാപ്പാടെ കവർ പോയി ചെയ്യുന്നു ചെയ്യും വലിയ അത്ഭുതം തോന്നുന്നു ഈ പോലീസിന് വലിയ അത്ഭുതം തോന്നുന്നു ഇപ്രാവശ്യം അവൻ തോറിന് പോകുന്നില്ല ഇപ്രാവശ്യം ഒന്നും ചെയ്യുന്നില്ല അങ്ങനെ അവൻ നിന്റെ മനസ്സിലേക്ക് പറഞ്ഞു വരും അവൻ നിന്റെ മനസ്സിലേക്ക് വരും നിന്റെ കൂട്ടുകാരൻ വരികയാണ് പെരുടത്തുള്ള മണകളുള്ള പ്രദീപും സുരേഷും സന്ദീപും ഒക്കെ വരികയാ അവര് വന്നിട്ട് പറയുന്ന നീ എന്താ നമ്മള് ഓണമാകുമ്പോ ഞങ്ങൾ നിനക്ക് പാർട്ടി നടത്തുന്നില്ലേ ക്രിസ്മസ് വരുമ്പോ ഞങ്ങൾ നിനക്ക് പാർട്ടി നടത്തുന്നില്ലേ എന്തുകൊണ്ടാണ് നിന്റെ ഒരു പെരുന്നാൾ വന്നിട്ട് നീ ഞങ്ങൾക്ക് പാർട്ടി നടത്താത്തത് അവൻ നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടൊന്നും പിന്നെ പ്രാവശ്യം പറഞ്ഞിരിക്കണം ശക്തമായ തീരുമാനമാണ് അടുത്ത ഞാൻ മരിച്ചു പോയാൽ എനിക്ക് ആരും ഇല്ലടാ നീ എന്താ റീത്ത് വെച്ചെന്ന് പറഞ്ഞോണ്ട് എനിക്കൊന്നും കിട്ടാനൊക്കെ പോകുന്നില്ല അതുകൊണ്ട് ഞാൻ ഞാൻ മറ്റേ പരിപാടിയൊക്കെ നൽകിയിരിക്കണം ഇല്ല ഇരുപത്തി ഏഴാം രാവിലെ ഒക്കെ കരഞ്ഞു ദിവസം ഭയങ്കര തീരുമാനം അപ്പൊ പറയടാ നീ കൂടെ നീ പൈസ മതി അതൊരു ഒരു സന്തോഷം അല്ലേടാ അങ്ങനെയാണെങ്കിൽ ശരി ഒരു ആയിരം രൂപ അവന്റെ വകയായിട്ട് എന്ന് പറഞ്ഞ വളരെ അപ്പഴേ അവൻ ആയിരം രൂപ എടുത്തു കൊടുക്കും സാഹോദര്യം എന്ന് പറയുന്നത് മണനാ കാലംകോടിന്റെ പരിസരത്ത് ആറ്റിങ്കലിന്റെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ഹൈന്ദവ പറയുന്നു നിങ്ങൾ മഹാഭാരതത്തിലൂടെ ബൈബിളിലൂടെ എത്ര വലിയ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മുസ്ലിം മറ്റു മതങ്ങളെ സ്നേഹിക്കുന്ന പോലെ മുസ്ലിം മതത്തെ സ്നേഹിക്കാൻ നിങ്ങൾ നിങ്ങൾക്കാവില്ല ഞാൻ മനസ്സിലോ വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല പഠിപ്പിച്ചിട്ടില്ല ശബരിമലയിൽ പോകുന്ന വാഹനത്തിന്റെ കീറാൻ പിന്നെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മറ്റു സ്നേഹിക്കാനും അയൽവാസികളെ ആ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു കള്ളു കുടിക്കാൻ കാശ് കൊടുത്തിട്ടല്ല ആഘോഷത്തിൽ അവരെ പങ്കു ചേർക്കേണ്ടത്

പെട്ടെന്താ വിട പറഞ്ഞു പോയതും വല്ലതും ചെയ്യാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ പെരുകുടത്തുകാര് തറാളി എത്ര പെട്ടെന്താ തോന്നറ്

സമ്മാനിക്കാനോ ഈ വിഷയം കേട്ടുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ അംഗീകരിക്കുക നിങ്ങൾ ഒരിക്കലാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞി മരിക്കുമ്പോ അല്ലാതെ വീട്ടിന്റെ കാര്യമാണ് അതുകൊണ്ട് ഒന്ന് തീരുമാനിക്കുക എത്ര വലിയ അഴിക്കടാതെ കിടന്നവനാകട്ടെ എത്ര വലിയ മോശത്തരങ്ങൾ ചെയ്തവരാകട്ടെ എത്ര വലിയ വൃത്തി കേടുകൾ ചെയ്തവരാകട്ടെ അവർക്കെല്ലാവ് പണച്ചിറമ്പുരാൻ വഴി വെച്ചുകൊണ്ട് കാത്തിരിക്കുമ്പോ അതെനിക്ക് വേണ്ടെന്ന് പറഞ്ഞു

സർവിയല്ലാഹു നിന്റെ കാല വെട്ടി എടുത്തം സർവിയല്ലാഹു നിന്റെ തല വെട്ടി എടുത്തം സർവിയല്ലാഹു അന്റെ നെഞ്ചു മുട്ടി കേറിയിട്ട് കരൾ പുറത്തേടുട്ട് ഇെന്നെ പറയുന്ന പെണ്ണിന്റെ അടുത്ത് കൊണ്ടുകൊടുത്തിട്ട് സമചരച്ച മുട്ടിക്കലയാ ദാശീദ കൊടുതാ മനുഷ്യനെ പറയുന്ന മനുഷ്യൻ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻറെ മുന്നം മഹി കത്തില്ലേ ചെറുപ്പക്കാരാ അതുകൊണ്ട് പോയി കണ്ണുപിടിച്ചു എനിക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞ് പിന്തിരിയാർ അള്ളാഹുന്റെ മുമ്പ് വന്ന പൊട്ടിക്കരയാണ് ചെറുപ്പക്കാരാ നാളിതുവരെ അള്ളാഹ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനാൽ അള്ളാഹു മനക്ക് തന്ന യുവജങ്ങനെ ചിലവഴിച്ചെന്ന് ചോദിക്കുമ്പോ അഭിമാനത്തോടെ നിന്റെ പിരിവേണ്ടി പ്രവർത്തിക്കാൻ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ പാവപ്പെട്ടവരെ സഹായിക്കാൻ അനാറ മക്കളെ തലോടാൻ നാട്ടിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ ചെറുപ്പക്കാരാ അതിനൊക്കെ സാധിക്കണം കേട്ടോ കണ്ണുകത്തി കാണുമ്പോ പെണ്ണിന്റെ സൗന്ദര്യം കാണുമ്പോ സിനിമയുടെ മോഡൽ മാറുമ്പോ എല്ലാം പറഞ്ഞതിന്റെ പിന്നാലെ മണിക്കൂറുകൾ ചെലവഴിക്കുന്ന ചെറുപ്പക്കാരും മരണപ്പെട്ടോ പള്ളിയുടെ വള്ളക്കടവ് പള്ളിയിൽ അവസാന പത്ത് ദിവസവും ചെറുപ്പക്കാർ വന്ന് ഈ വർഷം സാധ്യത കൂടുതലുണ്ടായിരുന്ന ദിവസമാണ് ഇരുപത്തിയൊമ്പത് ആരാവ് ആ ആരാധൻ വന്ന് പൊട്ടിക്കരണ്ട് വെണ്ടത് വാടിക്കുമ്പോ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാട് മുമ്പിൽ വന്ന് തൊപ്പിയിട്ടിട്ടിരിക്കുകയാവനെന്നറിയുമോ ൾക്ക് കൊണ്ടാ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനും ഹൈന്ദവനായിരുന്നു ഹൈന്ദവനാണ് ചെറുപ്പക്കാരനാണ് മാസം നാലാമത്തെ ദിവസമായപ്പോ എന്റെ റൂമിലേക്ക് കടന്നു വന്നുകൊണ്ട് വർഷം അല്ല ഇലാഹ ഇല്ലെന്നോ ചെറുപ്പക്കാരാ അവൻ തൊന്തയിട്ടുകൊണ്ട് പൊട്ടിക്കരന്ന് ഇരുപത്തിയൊമ്പത് പ്രവാരമായ എന്റെ മുമ്പ് വന്നിരുന്ന പൊട്ടിക്കരന്നുകൊണ്ട് പറഞ്ഞു

പെരുന്നാളം നിറഞ്ഞാൽ അടിച്ചു വിളിക്കാൻ മാത്രമുള്ളതാ കല്സ്കാരം നിരക്ക് കൊടുക്കാൻ പൊട്ടിക്കിട്ടുമ്പോ എന്റെ മുമ്പിൽ നിൽക്കുന്ന ചുരത്തക്കാരാ ഇന്നത്തെ രാത്രി രാത്രി മുതൽ മാറ്റം വേണം മുൻ ഇന്നലെ വരെ ജീവിച്ചതുപോലെ അനുസ്ലാമികമായ പ്രവർത്തനങ്ങൾ ഇന്നത്തെ രാത്രിയിൽ ഞാൻ വരെ കണ്ടുപെട്ടിരുന്ന സർവ ഹനാമിയും ഇന്നത്തെ രാത്രി കൊണ്ടവസാനിപ്പിക്കുക ഇന്നലെ വരെ ഏതൊക്കെ ഫോണിലൂടെ സമ്പർക്കം നടത്തിയിട്ടുണ്ടോ അതെല്ലാം ഇന്നത്തെ രാത്രി കൊണ്ടവസാനിപ്പിക്കുകയാ ഇന്നലെ

സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലി ചൊല്ലി ഒരുപാട് പ്രാവശ്യം നിങ്ങളെ മുഴുവനും കൊണ്ട് ദുആ അല്ലാഹു അല്ലാഹു തൗഫീഖ് തൗഫീഖ് തരട്ടെ തരട്ടെ അതുപോലെ അവസാനം ഒരു ആയത്ത് പറഞ്ഞു പറഞ്ഞ് മരണമല്ലാത്ത സർവകാര്യങ്ങളെയും തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു ആയത്തുണ്ട് തൗബയിൽ ഞാൻ റമദാനിന്റെ അവസാന വെള്ളിയാഴ്ച വള്ളക്കടവ് പള്ളിയിൽ പ്രസംഗിച്ചപ്പോ പറഞ്ഞു പെരുന്നാൾ കഴിഞ്ഞാൽ ഫസ്റ്റ് വെള്ളിയാഴ്ച വരുന്നവർക്ക് ഈ ആയത്ത് പറഞ്ഞു തരും എന്ന് പറഞ്ഞു ഇപ്പൊ വ്യാഴാഴ്ച പെരുന്നാളാണ് വെള്ളിയാഴ്ച സാധാരണ ജൂമിക്ക് എല്ലാ പള്ളിയിലും ആള് കുറവാ വ്യാഴാഴ്ച പെരുന്നാളാണെങ്കിൽ വെള്ളിയാഴ്ച ആള് കുറയും കാരണം എന്താ സഹോദരി ഭർത്താവ് പള്ളിയിൽ നിഷ്കരിച്ചിട്ട് വരുമ്പോഴേ സഹോദരി ചുരിദാറൊക്കെ ബന്ധുക്കളെ വീട്ടിൽ പോകുന്ന നല്ലത് തന്നെയാണ് ഉച്ച കഴിഞ്ഞ് പോയാലും കുഴപ്പമൊന്നുമില്ല അമ്മയുടെ കേട്ടു അപ്പൊ എന്നാലും അങ്ങനെ ഒരുങ്ങി നിക്കുമ്പോ പറ്റൊന്നിനി പോയി രണ്ടു ദിവസം കഴിഞ്ഞെ തിരിച്ചു വരുള്ളൂ അപ്പോ ഈ വെള്ളിയാഴ്ചയിടന്ന് റമളാൻ കഴിഞ്ഞുള്ള വെള്ളിയാഴ്ച ആള് കുറയും മനസ്സിലാക്കിയിട്ട് തന്നെ എല്ലാവരോടും രണ്ടാഴ്ച മുമ്പേ പറഞ്ഞു റമളാൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് വെള്ളിയാഴ്ച ഈ ആയത്ത് നിങ്ങൾക്ക് ഏതെന്ന് പറഞ്ഞു മരണമല്ലാത്ത സർവ്വകാര്യങ്ങളെയും ഈ ആയത്ത് തോതിയിട്ട് തടഞ്ഞു നിർത്താൻ പറ്റും ഈ ആയത്ത് ഏതെങ്കിലും ഒരു വാക്കത്തിന് ശേഷം കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള അപ്പൊ എന്ത് ചെയ്തു നല്ല ആളായിരുന്നു കാരണം എന്താ ഇതോടെ കേട്ടിട്ട് പിന്നെ ചുമ കഴിഞ്ഞ് പോവാ കാരണം എന്തെങ്കിലും ഈ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പറയാൻ പറ്റില്ല എങ്കിലോ അപ്പൊ കേട്ടിരിക്കട്ടെ എപ്പോഴും പോകണ്ട ആവശ്യം വരുമ്പോ അങ്ങനെയാണെങ്കിലും നമ്മള് സ്ഥിരമായിട്ട് നിൽക്കരുത് സ്ഥിരമായിട്ട് നിക്കരു ആവശ്യം വരുമ്പോ കൈവിഷത്തിനുള്ളതുവൈവിഷമല്ലേ ഇതിപ്പോ ഏറ്റവും കൂടുതലുള്ള കൈവിഷമാ വെള്ളം കുടിക്കാൻ വലിയ പാടാണല്ലോ ഏതെങ്കിലും ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ കുടുംബശ്രീക്ക് പോകുമ്പോൾ വെള്ളം കലിക്ക് തന്നാൽ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കുടിക്കുമോ സീനവാട ഇത് ഞാൻ കുടിക്കത്തില്ല അവള് കൈവിശം കളിക്കുന്ന ആളാന്ന് പറയും അപ്പൊ അതിനുള്ള ദുവാണ്ട് എല്ലാത്തിനും മരുന്നൊക്കെ ഉണ്ട് മരുന്നും മന്ത്രമൊക്കെ ഉണ്ട് അതൊന്നും ഞാൻ ഇവിടെ പറയണില്ല ഇനിയിപ്പോ ഓദ്യൊക്കെ പൈസ വാങ്ങിക്കണം വലിയ കഞ്ഞി കമ്പളം പാറ്റിടുന്ന ഇവിടെ പെരുമ്പുളത്ത് വാദന ഒക്കെ ഉണ്ടോന്നു തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഇച്ചിരി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അല്ലേ കാരണം എന്താണെന്നറിയോ ധാരാളം പൈസയും പണവും പവറും ഒക്കെ ആയിപ്പോയല്ലോ സൂറത്തിൽ ഇതി പാർട്ടിയൊക്കെ വിഷമം മാറും അല്ലെങ്കിൽ ദുഃഖം മാറും എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്